വികസന പദ്ധതികളുടെ ദുരിതം പേറുന്നവരാണ് എറണാകുളത്തെ അയ്യങ്കുഴി നിവാസികൾ. കൊച്ചിൻ റിഫൈനറിയുടെയും എച്ച് ഒ സിയുടെയും മതിലുകൾക്കിടയിൽ ഞെങ്ങി ഞെരുങ്ങി നാൽപ്പതിലധികം കുടുംബങ്ങൾ ജീവിക്കാൻ തുടങ്ങിയിട്ട് പതിറ്റാണ്ടുകളായി. ശുദ്ധമായ വെള്ളമോ വായുവോ ഇല്ലാതെ മാരക രോഗങ്ങൾ സഹിച്ച് ജീവിക്കുകയാണ് പ്രദേശവാസികൾ. വാർത്ത കാണാം.
കൊച്ചിൻ റിഫൈനറിയും ഹിന്ദുസ്ഥാൻ ഓർഗാനിക് കെമിക്കൽസും കേരളത്തിലെ വളരെ പ്രധാനപ്പെട്ട രണ്ട് സംരംഭങ്ങളാണ്. പക്ഷേ നിയമപാലനത്തിന്റെ പോരായ്മ കാരണം സമീപവാസികൾ ജീവൻ നിലനിർത്താൻ പോലും പെടാപ്പാട് പെടുകയാണ്. കമ്പനിയുടെ നാല് ചുമരുകൾക്കുള്ളിൽ പെട്ടുപോയ ഒൻപത് ഏക്കർ സ്ഥലമാണ് അയ്യങ്കുഴി. തൊട്ടടുത്തുണ്ടായിരുന്ന പഴയ പാടവും തോടുകളുമെല്ലാം കമ്പനി കവർന്നു. നല്ല വഴി പോലും ഇല്ലാതെ ഈ കുടുംബങ്ങൾ മാത്രം ഇവിടെ ബാക്കിയായി.
സ്ഥലം ഏറ്റെടുക്കണമെന്നുള്ള വിധി ഉണ്ടായതാണ് ഒരു ഒന്നര കൊല്ലം മുപ്പാട്. ആ വിധി ഉണ്ടായിട്ട് അത് നടപ്പാക്കാത്തതുകൊണ്ടാണ് ഞങ്ങൾ കണ്ടംപ്റ്റ് കേസ് കൊടുത്തത്. ആ കേസിൽ തന്നെ നമ്മൾ വൈകിപ്പിക്കാൻ വേണ്ടിയിട്ട് രണ്ട് പ്രാവശ്യം പൊല്യൂഷൻ ടെസ്റ്റ് നടത്തി. മൂന്നാമതിപ്പോൾ ഒരു മാസത്തേക്ക് വീണ്ടും നടത്തണമെന്ന് നിർബന്ധിച്ച് വെച്ചുകൊണ്ടിരിക്കുകയാണ്.
കനത്ത മലിനീകരണമാണ് ഇപ്പോഴത്തെ പ്രശ്നം. കമ്പനികളുടെ മതിലിനോട് ചേർന്ന് നിൽക്കുന്നത് കാരണം പുക ശ്വസിച്ച് ശ്വസിച്ച് പിടഞ്ഞു മരിച്ചവരുണ്ട്. പലർക്കും ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളും ത്വക്ക് രോഗങ്ങളും സ്ഥിരമാണ്. കുട്ടികളുടെ കാര്യമാണ് ഏറ്റവും കഷ്ടം. ഈ ഭൂമി കൂടി ഏറ്റെടുക്കണമെന്ന് കോടതി ഉത്തരവുണ്ടെങ്കിലും ഇതുവരെ നടപ്പായിട്ടില്ല. തുടർന്ന് നൽകിയ പരാതിയിൽ മലിനീകരണമുണ്ടോയെന്ന് ഒന്നുകൂടി പരിശോധിക്കാനായിരുന്നു നിർദ്ദേശം. അതിൽ പാളിച്ച പറ്റിയാൽ അവസാന പ്രതീക്ഷയും ഇല്ലാതാകും.
എൺപത്തി അഞ്ച് പേര് പങ്കെടുത്ത മെഡിക്കൽ ടെസ്റ്റിൽ നാൽപ്പതോളം പേർക്ക് ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളാണെന്ന് സ്ഥിരീകരിച്ചു. നേരെ ഓപ്പോസിറ്റ് ഒരു എയർ പ്രോഡക്റ്റ് ഉണ്ട്, വൻകിട എയർ പ്രോഡക്റ്റാണ്, അമേരിക്കൻ കമ്പനിയുടെയാണ്. ഈ കമ്പനിയുടെ വായു സക്ക് ചെയ്യുന്നത് ഞങ്ങളുടെ ഭാഗത്തുനിന്നാണ്. അപ്പോൾ ഈ ഇവിടെ നിന്ന് വരുന്ന വായു താന്ന് പറന്ന് ഈ പുകയൊക്കെ ഞങ്ങളുടെ ഏരിയ കൂടെ കവർ ചെയ്ത് പോകുമ്പോഴാണ് ഞങ്ങൾക്ക് ഇത്രയും ബുദ്ധിമുട്ട് ഇപ്പോൾ ഉണ്ടാകുന്നത്. അത് അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് സമരങ്ങളൊക്കെ നടത്തി.
സമരം ചെയ്ത് തങ്ങൾ അനുഭവിക്കുന്ന ദുരിതം അധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനാണ് ഇപ്പോൾ അയ്യങ്കുഴിക്കാർ ശ്രമിക്കുന്നത്. അതിൽ തോറ്റുപോയാൽ ജീവൻ തന്നെ ഇല്ലാതാകുമോ എന്ന ഭയമാണിവർക്ക്. നാല് പതിറ്റാണ്ടുകളായി എല്ലാത്തരം മനുഷ്യാവകാശങ്ങളും ലംഘിക്കപ്പെട്ടുകൊണ്ടാണ് അയ്യങ്കുഴി നിവാസികൾ ജീവിക്കുന്നത്. പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ റിപ്പോർട്ടിന്മേലാണ് ഇനി ഇവരുടെ പ്രതീക്ഷ. ക്യാമറമാൻ ബിനു ഈശ്വരമംഗലത്തിനൊപ്പം A T Aswathy, Amrita news, Kochi.